വ്യാജ പോക്സോ കേസ് പ്രചരിപ്പിച്ച് വിദ്യാർത്ഥിനിയെ മാനസികമായി പീഡിപ്പിച്ച അധ്യാപികയ്ക്കെതിരെ POCSO case. R R V H S എസിലെ അധ്യാപികയായ സി ആർ ചന്ദ്രലേഖയ്ക്കെതിരെയാണ് പോക്സോ കേസ്. kilimanoor police ആണ് കേസെടുത്തത്. സംസ്ഥാന പോലീസ് മേധാവിക്കുൾപ്പെടെ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഡാൻ കുര്യൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ഡാൻ, നമ്മൾ ഈ നേരത്തെ ഈ വാർത്ത പുറത്തേക്ക് എത്തിച്ചപ്പോൾ തന്നെ പറഞ്ഞതാണ്, ഒരു അധ്യാപികയായി ഇരിക്കാൻ ഒരിക്കലും യോഗ്യതയില്ലാത്ത ഒരു വ്യക്തിയാണ് എന്ന് പറയാം. കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതം അത്രത്തോളം, തൻ്റെ വിദ്യാർത്ഥിനിയുടെ ജീവിതം സഹപ്രവർത്തകരുമായുള്ള കുടിപ്പകയുടെ പേരിൽ അത്രത്തോളം താറുമാറാക്കിയ അധ്യാപികയാണ്. ഇപ്പോൾ ആ അധ്യാപികയ്ക്കെതിരെ പോക്സോ കേസ് വന്നിരിക്കുന്നു. നിയമ നടപടികൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത് ഡാൻ?
ഹരിയ, നിലവിൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്കും അതോടൊപ്പം തന്നെ ആ വിദ്യാഭ്യാസ വകുപ്പിനും ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിരുന്നു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് പരാതി നൽകിയിരുന്നു. ആ പരാതികളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് kilimanoor police ഈ കുടുംബം നൽകിയ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ, അതായത് ഈ പെൺകുട്ടിയുടെ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അധ്യാപിക ചന്ദ്രലേഖയ്ക്കെതിരെ ആ പോക്സോ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലവിൽ അവർ അറസ്റ്റിലായിട്ടില്ല. പക്ഷേ അടിയന്തരമായി അവരുടെ ഈ മൊഴിയെടുക്കും, ഈ എന്താണ് സംഭവിച്ചത് എന്ന് അറിയുന്നതിന് വേണ്ടി. ആ പ്രാഥമികമായി ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് നാല് മാസമായി ഈ വിദ്യാർത്ഥിനി ആ സ്കൂളിൽ എത്തിയിരുന്നില്ല. അവർക്ക് ഈ സൈലന്റ് ഫിറ്റ്സ് എന്ന ഒരു അസുഖബാധിതയായി ആ ചികിത്സയിൽ തുടരുകയായിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഈ വിവാദങ്ങൾക്ക് വഴിവെച്ച സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്കൂളിൽ രണ്ട് ചേരികളായി അധ്യാപകർ തിരിയുന്ന ഒരു സാഹചര്യം, അതിൽ ഒരു ചേരിയിൽപ്പെട്ട അധ്യാപകനെതിരെ ഈ ആ പെൺകുട്ടിയെ ചേർത്ത് ലൈംഗിക അധിക്ഷേപ പരാമർശങ്ങൾ ചന്ദ്രലേഖ നടത്തുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂളിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലടക്കം അപമാനിക്കുന്ന തരത്തിൽ ഈ പെൺകുട്ടിയെയും അധ്യാപകനെയും ചേർത്ത് പല പരാമർശങ്ങൾ അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പരാതി. അങ്ങനെ ഈ പെൺകുട്ടി സ്കൂളിലെത്താത്തതിന്റെ കാരണക്കാരൻ ഈ പുരുഷ അധ്യാപകനാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് ഈ ചന്ദ്രലേഖ തന്നെയാണ് ആദ്യം പരാതി നൽകുന്നത്. അതിനുശേഷം പോലീസിന് പരാതി നൽകി. അങ്ങനെ അന്വേഷണം അവർ ആ വിശദമായി നടത്തിയപ്പോഴാണ് ഇത് വ്യാജമായി ലഭിച്ച പരാതിയാണ്, അതിൽ അടിസ്ഥാനമില്ല എന്ന് കണ്ടെത്തുന്നത്. തുടർന്നാണ് ഇതിന് പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്, വ്യക്തിവൈരാഗ്യമാണ് ഇങ്ങനെ ഒരു ആരോപണത്തിന് പിന്നിലെന്ന കാര്യമൊക്കെ ആ പോലീസ് തിരിച്ചറിയുന്നത്. ഈ നാല് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പെൺകുട്ടി സ്കൂളിലേക്ക് എത്തുമ്പോഴാണ് ആ സ്കൂളിൽ വിദ്യാർത്ഥികൾക്കിടയിലും അധ്യാപകർക്കിടയിലും മുഴുവൻ ഇതൊരു സംസാര വിഷയമായിരിക്കുന്നു എന്ന കാര്യം ആ പെൺകുട്ടി തിരിച്ചറിയുന്നത്. അങ്ങനെ അപമാനഭാരം പേറി ഇനി അവിടെ പഠിക്കാനില്ല ഒരു നിലപാടെടുത്ത് പെൺകുട്ടി ആ പഠനം തന്നെ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. വളരെ സാധാരണ ഒരു ജീവിത പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്ന് വരുന്ന പെൺകുട്ടിയായിരുന്നത്. അവളുടെ സഹോദരനും ആ ഒരു ആ അപകടത്തിന് ശേഷം ആ വീട്ടിൽ ആ വിശ്രമത്തിൽ തുടരുകയാണ്. അങ്ങനെ ദൈന്യം നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളുള്ള വീട്ടിൽ നിന്നുള്ള ഒരു പെൺകുട്ടിക്കാണ് ഇങ്ങനെ ആ ഇങ്ങനെയൊരു അനുഭവം, നരകതുല്യമായ ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. അതിന് കാരണക്കാരിയായ അധ്യാപികയ്ക്കെതിരെ അടിയന്തരമായ നടപടി ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥി സംഘടനകളടക്കം സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനിടയിലാണ് kilimanoor police ഈ അധ്യാപികയ്ക്കെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ആ കേസ് രജിസ്റ്റർ ചെയ്ത് പ്രാഥമികമായ അന്വേഷണത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. വൈകാതെ ഇവരെ മൊഴിയെടുക്കുന്നതുൾപ്പെടെയുള്ള തുടർ നടപടികളിലേക്ക് kilimanoor police കടക്കുമെന്നാണ് സി ഐ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്.
ഡാൻ, പ്രാഥമികമായി നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഈ അധ്യാപകർ തമ്മിലൊരു കുടിപ്പക ഉണ്ടായിരുന്നു. ആ പ്രശ്നത്തിന് പേരിൽ ഈ പെൺകുട്ടിയെ, അവരുടെ വിദ്യാർത്ഥിനിയെ, ആ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിയെ ബലിയാടാക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഈ ചേരി തിരിഞ്ഞ് ഇത്തരത്തിൽ വലിയൊരു പ്രശ്നമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് എന്താണ്, എങ്ങനെയാണ്? ഈ അധ്യാപകർ ഇതുമായി ബന്ധപ്പെട്ട് മറ്റുള്ള അധ്യാപകരൊക്കെ എന്താണ് പറയുന്നത് ഡാൻ?
അവർ മറ്റ് അധ്യാപകർക്ക് മറ്റ് അധ്യാപകർക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവെക്കാൻ അവരാരും തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, ഇന്ന് അവധി ദിവസം കൂടിയാണ്. അതുകൊണ്ട് ഈ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞ അധ്യാപകർക്കിടയിൽ അവിടെ ഒരു ചേരിതിരിവുണ്ടായിരുന്നു, ഒരു കുടിപ്പക നിലനിന്നിരുന്നു. ആ തർക്കങ്ങളാണ് ഇങ്ങനെയൊരു പ്രശ്നത്തിലേക്ക് വഴിവെച്ചത്. ഈ അധ്യാപകൻ ഒരു ചേരിയിലും ഇപ്പോൾ ഈ കേസിൽ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന ചന്ദ്രലേഖ മറുചേരിയിലുമായിരുന്നു. അങ്ങനെ ഈ അധ്യാപകനെ അപമാനിക്കുന്നതിന് വേണ്ടി ബോധപൂർവമായി നടത്തിയ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വാട്സാപ്പിലൂടെ സ്കൂൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിലടക്കം ഈ ലീവായിരുന്ന ഈ വിദ്യാർത്ഥിനിയെയും ഈ അധ്യാപകനെയും ചേർത്ത് ഇങ്ങനെ ഈ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചത്, അല്ലെങ്കിൽ അപമാനിക്കുക എന്ന ഉദ്ദേശത്തോടെ വ്യക്തിഹത്യ നടത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഈ വാട്സാപ്പ് ഗ്രൂപ്പിലടക്കം ഈ വിദ്യാർത്ഥിനിയുടെ പേര് പരാമർശിച്ചുകൊണ്ട് അധിക്ഷേപ പരാമർശങ്ങൾ നടത്തി എന്നുള്ളതാണ് പരാതി. അത് ആ മുഖവിലക്കെടുക്കേണ്ടതാണ് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളടക്കം കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് പോലീസ് ഈ വിഷയത്തെ ഗൗരവമായി കണ്ടുകൊണ്ട് പോക്സോ വകുപ്പുകൾ ചുമത്തി ഈ അധ്യാപികയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും അന്വേഷണത്തിന്റെ ഭാഗമായി അടുത്ത ആഴ്ചയിൽ തന്നെ മറ്റ് അധ്യാപകരിൽ നിന്നും പ്രധാന അധ്യാപകരിൽ നിന്നും ഉൾപ്പെടെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. അതിനുശേഷം ഏത് തരത്തിലുള്ള വകുപ്പ് തല നടപടി ഈ അധ്യാപികയ്ക്കെതിരെ ഉണ്ടാകുമെന്ന് അറിയേണ്ടതുണ്ട്. മറുവശത്ത് നിയമപരമായി അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുള്ള തുടർ നീക്കങ്ങളിലേക്ക് എപ്പോൾ പോലീസ് കടക്കുമെന്നതിലാണ് ഇനി വ്യക്തത കൈവരാനുള്ളത്.
ഡാൻ, കുടുംബവും നിയമപരമായി മുന്നോട്ട് പോകുന്നുണ്ട്. വിദ്യാർത്ഥി സംഘടനകൾ മാത്രമല്ല, മുഖ്യമന്ത്രിക്കടക്കം കുടുംബം പരാതി നൽകിയിട്ടുണ്ട് എന്നാണല്ലോ മനസ്സിലാക്കുന്നത്.
ആ തീർച്ചയായിട്ടും അങ്ങനെ പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അതിനെപ്പറ്റി വിശദമായ അന്വേഷണം kilimanoor police ആരംഭിച്ചത്. അതിനിടയിലാണ് സംസ്ഥാന പോലീസ് മേധാവിക്കും സമാനമായ പരാതി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഈ തങ്ങളുടെ കുടുംബത്തെ അല്ലെങ്കിൽ മകളെ ഇങ്ങനെ അപമാനിക്കാൻ ശ്രമിച്ച അധ്യാപികയെ സ്കൂളിൽ തുടരാൻ അനുവദിക്കരുത് എന്നൊരു നിലപാടാണ് കുടുംബത്തിന്. അതിൽ കൃത്യമായ നടപടി ഉറപ്പുവരുത്തണമെന്നാണ് അവർ ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടക്കം രേഖാമൂലം അറിയിച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായൊരു നടപടി വൈകാതെ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഈ കുടുംബം ഉള്ളത്.
തീർച്ചയായും ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വ്യാജ പോക്സോ കേസ് പ്രചരിപ്പിച്ച് വിദ്യാർത്ഥിനിയെ മാനസികമായി പീഡിപ്പിച്ച അധ്യാപികയ്ക്കെതിരെ ഇപ്പോൾ പോക്സോ കേസ് എടുത്തിരിക്കുകയാണ് kilimanoor police. Kilimanoor Raja Ravi Varma higher secondary സ്കൂളിലെ അധ്യാപികയായ സി ആർ ചന്ദ്രലേഖയ്ക്കെതിരെയാണ് പോക്സോ കേസ്. ഇവർ അധ്യാപകർ തമ്മിൽ ഒരു ചേരി തിരിഞ്ഞ് പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. അതിന്റെ ഭാഗമായ ആ കുടിപ്പകയുടെ ഭാഗമായിട്ടാണ് ഒരു പെൺകുട്ടിയെ, അവരുടെ തന്നെ വിദ്യാർത്ഥിനിയായ പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ ഇത്തരത്തിൽ ഒരു വ്യാജ പോക്സോ കേസ് ചമച്ച് അതിലൊരു ബലിയാടാക്കിയിരിക്കുന്നത്. ഈ പെൺകുട്ടിയെ ഇവരുടെ എതിർചേരിയിലുള്ള അധ്യാപകൻ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നതായിരുന്നു ഈ ഈ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള സംഘമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ സ്കൂളുകളിലും സ്കൂളിലടക്കം പ്രചരിപ്പിച്ച വാർത്ത. ഇതിൽ മനം നൊന്ത് ആ വിദ്യാർത്ഥിനിക്ക് ഒടുവിൽ പഠനം പോലും ഉപേക്ഷിക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ്. എന്തായാലും മുഖ്യമന്ത്രിക്ക് അടക്കം കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. വിശദമായ അന്വേഷണം നടക്കുകയാണ്. പ്രാഥമികമായി ഇപ്പോൾ ഈ ടീച്ചർക്കെതിരെ, ചന്ദ്രലേഖ ടീച്ചർക്കെതിരെ പോക്സോ കേസ് ചുമത്തിയിട്ടുണ്ട്.